കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിൽ പൊറുതിമുട്ടിയ നിലമ്പൂരിലെ ജനങ്ങൾ നൽകിയ ശക്തമായ താക്കീതാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ മിന്നും ജയമെന്ന് തിരൂർ മുനിസിപ്പൽ യു ഡി എഫ് committee അഭിപ്രായപ്പെട്ടു. യു ഡി എഫ് വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് തിരൂർ ടൗണിൽ യു ഡി എഫ് പ്രവർത്തകർ പ്രകടനം നടത്തി.
നാറിയ ഭരണം.
തുടർന്ന് നടന്ന വിജയ സംഗമം മണ്ഡലം U D F chairman advocate K A Padmakumar ഉദ്ഘാടനം ചെയ്തു.
നല്ലവരായ ജനാധിപത്യ മതേതര വിശ്വാസികളെ, വളരെ സന്തോഷപ്രദമായ ദിവസത്തിലാണ് നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്. കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിനെതിരായിക്കൊണ്ട് നിലമ്പൂരിൽ നടന്ന തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പിൽ അവിടുത്തെ ജനങ്ങൾ വിധി എഴുതിക്കൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച ദിവസമാണിന്ന്. എന്തെല്ലാം കോലാഹലം! ഞങ്ങളൊക്കെ അവിടെ താമസിച്ച് പ്രവർത്തിച്ച ആളുകളാണ്. എന്തെല്ലാം കോലാഹലങ്ങളാണ് എൽ ഡി എഫും ബി ജെ പി അടക്കമുള്ള പാർട്ടികൾ യോജിച്ചു ചേർന്നുകൊണ്ട് യു ഡി എഫിനെ തകർക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെല്ലാം മറികടന്നുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി സംവിധാനം ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുകയും അതിന്റെ ഫലമായി യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചിരിക്കുകയാണ്. നമുക്ക്.
ഈ തെരഞ്ഞെടുപ്പ് വിജയം എന്ന് പറയുന്നത് വരാനിരിക്കുന്ന വളരെ സുപ്രധാനമായ രണ്ട് തെരഞ്ഞെടുപ്പുകളുണ്ട്. ഒന്ന് പഞ്ചായത്തുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്, മറ്റൊന്ന് നിയമനിർമ്മാണ സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി സമാപിക്കപ്പെടുന്ന, രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസത്തോടു കൂടി അവസാനത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കേരളത്തിന്റെ അധികാര കേന്ദ്രത്തിലേക്ക് യു ഡി എഫിന്റെ വലിയ തിരിച്ചുവരവിന്റെ ആരംഭമാണ് ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന കാര്യം എല്ലാവർക്കും അറിയാം.
വെട്ടം ആലിക്കോയ, യാസർ പൊട്ടച്ചോല, എ ഗോപാലകൃഷ്ണൻ, യാസർ പയ്യോളി, പി വി സമദ് എന്നിവർ പ്രസംഗിച്ചു. പ്രകടനത്തിന് C Syed Muhammad, K K Salam master, K P Azeez, Naushad Parannekkad, Manaf Poonthala, Suresh Babu, Sameer Babu, K K Riyas, Nasar Poroor എന്നിവർ നേതൃത്വം നൽകി. News ninety nine Tirur.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.